നമസ്കാരം. ഭാവി കേരള ചരിത്രം രചിക്കപ്പെടുമ്പോൾ യദു എന്ന് പറയുന്ന K S R T C ഡ്രൈവർക്ക് അതിലൊരു ഇടമുണ്ടാകും എന്ന് തീർച്ചയാണ്. ഒരു നഗരത്തിൻ്റെ മേയറായ സ്ത്രീയോടും അവരുടെ ഭർത്താവായ എം എൽ എയോടും രണ്ടുപേരും നാട് ഭരിക്കുന്ന ഫാസിസ്റ്റ് പാർട്ടിയുടെ പ്രതിനിധികളാണ്. ഏതറ്റം വരെ പോയി ശത്രുക്കളെ ഇല്ലാതാക്കാൻ എത്ര കേസുമെടുക്കാൻ മടിയില്ലാത്ത ഉളുപ്പില്ലാത്ത ഒരു സംവിധാനത്തിൻ്റെ ഭാഗമാണ്. അവരോട് ഒറ്റയ്ക്ക് പോരാടി ജയിക്കുക, അവരെ നിയമത്തിൻ്റെ കുരുക്കിൽപ്പെടുത്തി വെള്ളം കുടിപ്പിക്കുക, പൊതുസമൂഹത്തിൻ്റെ മുഴുവൻ വികാരവും അവർക്കെതിരാക്കിക്കുക തുടങ്ങിയ അസാധാരണമായ കാര്യങ്ങളാണ് യദു എന്ന് പറയുന്ന ഒരു സിംഗിൾ പേരൻ്റ് നേടിയെടുത്തത്. ചരിത്രത്തിൽ അയാളുടെ ഇടം സമാനതകളില്ലാത്തതാണ്. ഈ അധികാര ദർവിൻ്റെ ദല്ലാളന്മാർ ഒരുമിച്ച് ചേർന്ന് അവരുടെ സോഷ്യൽ മീഡിയയിലൂടെ ഇയാൾക്കെതിരെ പ്രചരിപ്പിക്കാത്ത കഥകളൊന്നുമില്ല. എന്നിട്ടും ഇയാൾ തൻ്റെ ഇടത്തോടെ മുമ്പോട്ട് പോയി മേയർക്കെതിരെയും ഭർത്താവിനെതിരെയും മേയറുടെ മൂന്ന് കുടുംബാംഗങ്ങൾക്കെതിരെയും കേസെടുത്തു. ചരിത്രത്തിൽ രേഖപ്പെടുത്തപ്പെടേണ്ട മഹത്തായ സംഭവമാണിത്. ഇനി എന്തു സംഭവിക്കും? എല്ലാവരും പരസ്പരം ചോദിക്കുന്ന ഒരു ചോദ്യമാണ്. നമുക്കറിയാം, മുന്നൂറ്റി അൻപത്തി മൂന്ന് എന്ന ഔദ്യോഗിക ഡ്യൂട്ടി തടസ്സപ്പെടുത്തി എന്ന ജാമ്യമില്ലാ വകുപ്പ് പോലും മേയർക്കെതിരെയും മേയറുടെ ഭർത്താവായ sachin dev എം എൽ എക്കെതിരെയും ചുമത്തിയിട്ടുണ്ട്. അഞ്ചു പേർക്കെതിരെയും ജാമ്യമില്ലാ വകുപ്പ് അനുസരിച്ച് അനേകം വകുപ്പുകൾ ചുമത്തിയിട്ടുണ്ട്. ഞാൻ ഇന്നലെ ഒരു വീഡിയോയിലൂടെ വകുപ്പുകളെല്ലാം എടുത്തു പറഞ്ഞിരുന്നു. സ്വാഭാവികമായും ജാമ്യമില്ലാത്ത ഒരു വകുപ്പിൽ ഒരാൾ പ്രതി ചേർക്കപ്പെട്ടാൽ അയാൾ അറസ്റ്റിലാകപ്പെടും. എന്നെ ജയിലിലടയ്ക്കാനും നിശബ്ദനാക്കാനും സർക്കാർ പരിശ്രമിച്ചപ്പോൾ തുടർച്ചയായി ജാമ്യമില്ലാത്ത വകുപ്പുകളിൽ കേസെടുത്തു. ജാമ്യമില്ലാ വകുപ്പുകളിൽ കേസെടുത്ത് എഫ് I R നിലവിൽ വന്നാൽ അപ്പോൾ തന്നെ പോലീസിനെ അറസ്റ്റ് ചെയ്യാം. ഇരുപത്തിനാല് മണിക്കൂർ അവരെ കസ്റ്റഡിയിൽ വയ്ക്കാം. ഇരുപത്തിനാല് മണിക്കൂറിന് ശേഷം കോടതിയിൽ കൊണ്ടുപോയി സമർപ്പിക്കണം. കോടതിക്ക് വേണമെങ്കിൽ ജാമ്യം നൽകാം, നൽകണമെന്ന് നിർബന്ധമില്ല. മറ്റൊരു വഴിയുള്ളത് എഫ് I R ഇട്ടു എന്നറിഞ്ഞാലുടൻ തന്നെ പിടികൊടുക്കാതെ കൂർ ജാമ്യാപേക്ഷ കൊടുക്കുക. ഞാൻ പലപ്പോഴും ചെയ്യുന്നത് അങ്ങനെയാണ്. കാരണം നമ്മൾ ജാമ്യത്തിന് പോയാൽ ഒരു കുഴപ്പമുണ്ട്. നമുക്കൊരു കേസിൽ ജാമ്യം കിട്ടിയാലും അപ്പോൾ തന്നെ അവർ മറ്റൊരു കേസ് ചാർജ് ചെയ്യും. നമുക്കെതിരെ ചാർജ് ചെയ്തിരിക്കുന്ന കേസുമായി നമ്മൾ ചെല്ലുന്നു, നമുക്ക് ജാമ്യം കിട്ടുന്നു. ജാമ്യം കിട്ടി പുറത്തിറങ്ങുമ്പോൾ അടുത്ത കേസിൽ അവർ അറസ്റ്റ് ചെയ്യും. വീണ്ടും ഇരുപത്തിനാല് മണിക്കൂർ കസ്റ്റഡിയിൽ വയ്ക്കാം. അങ്ങനെ ഏതെങ്കിലും ഒരു മജിസ്ട്രേറ്റ് ജാമ്യം നിഷേധിച്ചാൽ പിന്നെ ജയിലിലായി. ജയിലിൽ നിന്ന് പുറത്തിറക്കാതിരിക്കാൻ തുടർച്ചയായി കേസുകൾ ചാർജ് ചെയ്യുകയുമാവാം. അതുകൊണ്ട് പലപ്പോഴും എനിക്കെതിരെ എഫ് I R ഇട്ടു എന്ന വിവരം പോലീസുകാർ അപ്പപ്പോൾ അറിയിക്കുമ്പോൾ തന്നെ മാറിക്കൊടുക്കുകയാണ് എൻ്റെ രീതി. പക്ഷേ മേയർ ആര്യ രാജേന്ദ്രനോ ഭർത്താവ് സച്ചിൻ ദേവോ എന്തിനേറെ പ്രത്യേകിച്ച് പണിയൊന്നുമില്ല അദ്ദേഹത്തിന് കുടുംബാംഗങ്ങളായ പ്രതി ചേർക്കപ്പെട്ട മറ്റു മൂന്ന് പേരോ ഒരിടത്തേക്കും മുങ്ങിയിട്ടില്ല, ഒരിടത്തേക്കും ഒളിച്ചോടിയിട്ടില്ല. പക്ഷെ അവരെ ആരെയും അറസ്റ്റ് ചെയ്തിട്ടുമില്ല.
അറസ്റ്റ് ചെയ്യാനുള്ള ധൈര്യം കേരള പോലീസിനില്ല. അതായത് അറസ്റ്റ് ചെയ്യണം എന്ന് നിർബന്ധമൊന്നുമില്ല, വേണമെങ്കിൽ അറസ്റ്റ് ചെയ്യാമെന്നേ ഉള്ളൂ. ഇനി അറസ്റ്റ് ചെയ്താലും പോലീസിന് വേണമെങ്കിൽ ഇവരെക്കുറിച്ച് ഉത്തമ ബോധ്യമുണ്ടെങ്കിൽ ജാമ്യം കൊടുത്തു വിടാം. അതുകൊണ്ട് ജാമ്യമില്ലാത്ത വകുപ്പുണ്ട് എന്നതുകൊണ്ട് അറസ്റ്റ് ചെയ്യണം എന്ന് നിർബന്ധമില്ല. ഇവരുടെ കാര്യത്തിൽ പോലീസ് എടുത്തിരിക്കുന്ന സമീപനം ഇവരെ അറസ്റ്റ് ചെയ്യണ്ട എന്നതാണ്. അതുകൊണ്ട് തന്നെ ഇവർക്ക് ഒളിവിൽ പോവേണ്ട സാഹചര്യമില്ല. ഇവർ മുൻകൂർ ജാമ്യത്തിന് ശ്രമിക്കുകയുമില്ല. കാരണം മുൻകൂർ ജാമ്യത്തിന് ശ്രമിക്കേണ്ടി വരുന്നത് അറസ്റ്റ് ചെയ്ത് ജയിലിലടയ്ക്കുമോ എന്ന ഭയമുള്ളപ്പോഴാണ്. അതുകൊണ്ട് മേയറോ ഭർത്താവോ മറ്റു പ്രതികളോ ഈ കേസിൽ മുൻകൂർ ജാമ്യത്തിന് പോകാനുള്ള സാധ്യതയില്ല. സുരേഷ് ഗോപി അടക്കമുള്ളവർ മുൻകൂർ ജാമ്യത്തിന് പോയെന്ന് ഓർക്കണം. ഇവർ അങ്ങനെ പോകാനുള്ള സാധ്യതയില്ല. അതേസമയം ഇവർ പ്രതികളായതുകൊണ്ട് തന്നെ ഇവരെ അറസ്റ്റ് ചെയ്തേ മതിയാവും. പക്ഷെ അറസ്റ്റ് ചെയ്തിട്ട് കസ്റ്റഡിയിൽ വയ്ക്കേണ്ട കാര്യമില്ല. പോലീസ് സ്റ്റേഷനിലേക്ക് വിളിച്ചു വരുത്തി അറസ്റ്റ് രേഖപ്പെടുത്തി അപ്പോൾ തന്നെ ജാമ്യത്തിൽ വിടാം. അല്ലെങ്കിൽ കോടതിയിൽ ഹാജരാക്കി ജാമ്യത്തിൽ വിടാം. അതൊന്നും പോലീസ് ശ്രമിക്കുമെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. വേണ്ടി വന്നാൽ മേയറുടെ ഓഫീസിൽ ചെന്ന് രേഖാമൂലം അറസ്റ്റ് രേഖപ്പെടുത്തി അപ്പോൾ തന്നെ ജാമ്യം കൊടുക്കാനാണ് സാധ്യത. നമ്മുടെ നാട്ടിലെ സിസ്റ്റം അങ്ങനെയാണ്. വേണ്ടപ്പെട്ടവരുണ്ടെങ്കിൽ ഒന്നും സംഭവിക്കില്ല. അതുകൊണ്ട് ജാമ്യമില്ലാ വകുപ്പ് ചുമത്തപ്പെട്ടു എന്ന ഒറ്റ കാരണത്താൽ മേയറും ഭർത്താവും ജയിലിലാകുമെന്ന് ആരും പ്രതീക്ഷിക്കേണ്ടതില്ല. അങ്ങനെ സംഭവിക്കാൻ പോകുന്നില്ല. ഇത് വാസ്തവമാണ്. ജയിലിലടയ്ക്കും എന്നൊക്കെ പലരും പറയാറുണ്ട്. പക്ഷെ അങ്ങനെ സംഭവിക്കാൻ പോകുന്നില്ല. എന്ന് മാത്രമല്ല, ഈ കേസ് അട്ടിമറിക്കപ്പെടുമെന്നും തീർച്ചയാണ്. പോലീസ് രണ്ട് എഫ് I ആറാണ് ഇട്ടിരിക്കുന്നത്. ഒന്ന്, ഏതൊരു അഭിഭാഷകൻ ഒരു ബന്ധവും ഈ കേസുമായി ഇല്ല, ഒരു കേസ് കൊടുക്കുന്നു, കോടതി കേസെടുക്കാൻ പറയുന്നു. ആ അടിസ്ഥാനത്തിൽ ജാമ്യമുള്ള വകുപ്പുകൾ അനുസരിച്ചൊരു കേസ് ഇട്ടിട്ടുണ്ട്. രണ്ടാമത്, യദു നിയമ പോരാട്ടം നടത്തി ജാമ്യമില്ലാത്ത വകുപ്പുകൾ ഉൾപ്പെടെ കേസിട്ടു. ഇതേ സംഭവത്തിൽ രണ്ട് എഫ് I R ആണുള്ളത്. ഇതൊരു പഴുതാണ്. ഒരു കേസിൽ രണ്ട് എഫ് I R ഇട്ടാൽ സ്വാഭാവികമായും ഈ എഫ് I ആറിൽ ഒന്ന് റദ്ദ് ചെയ്യണമെന്നാവശ്യപ്പെട്ട പ്രതികൾക്ക് ഹൈക്കോടതിയിൽ പോകാം. ഇവിടെ മേയറും ഭർത്താവും ഹൈക്കോടതിയിൽ പോയി ഈ രണ്ടാമത്തെ എഫ് I R, അതായത് ജാമ്യമില്ലാ വകുപ്പ് അനുസരിച്ചുള്ള എഫ് I R റദ്ദ് ചെയ്യണം എന്നാവശ്യപ്പെട്ട് ഹർജി കൊടുക്കാനുള്ള സാധ്യതയുണ്ട്. ഒരു കേസിൽ രണ്ട് എഫ് I R ഉള്ളതുകൊണ്ട് തന്നെ, ആദ്യം ഒരു എഫ് I R ഇട്ടതുകൊണ്ട് തന്നെ രണ്ടാമത്തെ എഫ് I R ആവശ്യമില്ല എന്നതായിരിക്കും ഇവരുടെ വാദം. ഇതിനെ സർക്കാർ അല്ലെങ്കിൽ പ്രോസിക്യൂഷൻ എങ്ങനെ കൈകാര്യം ചെയ്യുന്നു എന്നതും പ്രധാനപ്പെട്ടതാണ്. ഇവിടെ പ്രോസിക്യൂഷൻ മേയർക്ക് അനുകൂലമായ നിലപാടെടുക്കാം. അങ്ങനെയെങ്കിൽ ഈ പ്രധാനപ്പെട്ട എഫ് I R റദ്ദാക്കപ്പെടാം. അതേസമയം ഹൈക്കോടതിയിൽ കേസ് കൈകാര്യം ചെയ്യുന്ന ജഡ്ജിന് അനുചിതമാണ് എന്ന് തോന്നിയാൽ ആദ്യത്തെ എഫ് I R വേണമെങ്കിൽ റദ്ദാക്കാം, രണ്ടാമത്തേത് നിലനിർത്താം. രണ്ടാമത്തേത് നിലനിർത്തുകയാണ് പ്രധാനപ്പെട്ടത്. ആദ്യത്തേത് നിലനിന്നാൽ അതിൽ പരാതിക്കാരൻ യദുവല്ല, പരാതിക്കാരൻ്റെ സ്റ്റേറ്റ്മെൻറ്റാണ് എടുക്കേണ്ടത്, യദുവിൻ്റെ സ്റ്റേറ്റ്മെൻറ്റിൽ എടുക്കേണ്ടത്. അതുകൊണ്ട് നിലനിൽക്കേണ്ടത് രണ്ടാമത്തേതാണ്. അട്ടിമറിയിലൂടെ രണ്ടാമത്തേത് റദ്ദാക്കാനായിരിക്കും നീക്കം നടക്കുക. ഈ രണ്ടാമത്തേതിലിട്ടിരിക്കുന്ന പ്രധാനപ്പെട്ട കുറ്റങ്ങളിൽ ഒന്ന് മെമ്മറി കാർഡ് മോഷ്ടിച്ചു എന്നതാണ്.
ഈ മെമ്മറി കാർഡ് മോഷണം അടക്കമുള്ള വിഷയങ്ങൾ തെളിയിക്കേണ്ടത് പോലീസാണ്. നമുക്കൊരാളുടെ മേൽ ഒരു കുറ്റം ആരോപിക്കാം, പക്ഷേ തെളിയിക്കേണ്ട ബാധ്യത പോലീസിനാണ്. മേയർക്കെതിരെയും എം എൽ എക്കെതിരെയും ഒരു കുറ്റകൃത്യവും തെളിയിക്കാൻ ഒരു പോലീസിനും താല്പര്യമുണ്ടാവില്ല. അതുകൊണ്ട് തന്നെ ഈ മെമ്മറി കാർഡ് മോഷണത്തിൻ്റെ ഉത്തരവാദിത്തം യദുവിൻ്റെ തലയിൽ കെട്ടിവെച്ചാൽ പോലും അത്ഭുതപ്പെടേണ്ടതില്ല. ഇവിടുത്തെ ഏറ്റവും വലിയ സാക്ഷി എന്ന് പറയുന്നത് കണ്ടക്ടറാണ്. കണ്ടക്ടർ സി പി എമ്മിന് അനുകൂലമായ, പാർട്ടിക്ക് അനുകൂലമായ നിലപാടെടുക്കുമെന്ന് വ്യക്തമാണ്. കാരണം എ എ റഹീമിൻ്റെ സഹായത്തോടു കൂടി ഈ കണ്ടക്ടർ തെളിവ് നശിപ്പിച്ചു എന്ന ആരോപണം അന്തരീക്ഷത്തിലുണ്ട്. അതുപോലെ തന്നെ പിന്നെ മൊഴിയെടുക്കേണ്ടത് ആ ബസ്സിൽ അപ്പോഴുണ്ടായിരുന്ന പതിനഞ്ചോ ഇരുപതോ യാത്രക്കാരാണ്. അവരുടെ മൊഴിയെടുക്കണോ എന്ന് പോലീസാണ് തീരുമാനിക്കേണ്ടത്. പോലീസിന് വേണമെങ്കിൽ അവരെക്കുറിച്ച് വിവരം ലഭ്യമല്ല എന്ന് പറഞ്ഞ് ഒഴിവാക്കാം. ആ യാത്രക്കാരിൽ തന്നെ പാർട്ടിക്ക് അനുകൂലമായി അഭിപ്രായം പറയുന്നവരെ മാത്രം കണ്ട് മൊഴിയെടുക്കാം. ബാക്കി എല്ലാവരുടെയും മൊഴിയെടുക്കണമെന്ന് നിർബന്ധമില്ല. അങ്ങനെ യാത്രക്കാരും കണ്ടക്ടറുമൊക്കെ യദുവിനെതിരായ മൊഴി കൊടുക്കുകയും ചെയ്യുന്നൊരു സാഹചര്യമുണ്ടായാൽ ഈ മെമ്മറി കാർഡ് മോഷ്ടിച്ച പ്രതി എന്ന് പോലും വരുത്തി തീർത്ത് വാദിയെ പ്രതിയാക്കി യദുവിനെ കുരുക്കാനുള്ള സാധ്യതയും നിലനിൽക്കുകയാണ്. കാരണം ഇതൊക്കെ അന്വേഷിക്കേണ്ടതും കണ്ടെത്തേണ്ടതും തെളിയിക്കേണ്ടതും പോലീസാണ്. ആ പോലീസിന് പിണറായിയും അദ്ദേഹത്തിൻ്റെ പാർട്ടിയും പറയുന്നതിനപ്പുറത്തേക്ക് മാറുകയില്ല. ചുരുക്കി പറഞ്ഞാൽ യദുവിന് നിയമ പോരാട്ടം വിജയിച്ചു എന്ന് നമ്മൾ പറയുമ്പോഴും അത് ആത്യന്തികമായി വിജയിച്ചിട്ടില്ല. ഒരു സാധാരണക്കാരൻ എന്ന നിലയിൽ യദു തനിക്ക് കഴിയുന്നത്രയും കാര്യങ്ങൾ ചെയ്തു എന്നത് സത്യമാണ്. മേയറും ഭർത്താവുമൊക്കെ പ്രതികളായി എന്നത് സത്യമാണ്. പക്ഷേ ഇത് തിരിഞ്ഞുകുത്താം, ഇതെല്ലാം യദുവിൻ്റെ കുറ്റമായി മാറാം. യദു കുഴപ്പക്കാരനും കള്ളനും മോഷ്ടാവും പ്രതിയും ഒക്കെയായി മാറി വരുന്ന സാഹചര്യമുണ്ടാവാം. മേയറും ഭർത്താവും ഒരു പോറൽ പോലും ഏൽക്കാതെ രക്ഷപ്പെടുന്ന സാഹചര്യവും ഉണ്ടാവാം.